നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് perinthalmanna യിലുള്ള kodikuthimala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു trekking സ്പോട്ടിലാണ്. സത്യത്തിൽ ഞാനും ഒരു perinthalmannaക്കാരിയാണ് കേട്ടോ. ഇവിടെ മുന്നേ കുറേ തവണ വന്നിട്ടുണ്ട്, പക്ഷേ അകത്തേക്ക് കയറാൻ ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടെ അകത്തേക്കുള്ള എൻട്രി ഉള്ളത്. പിന്നെ മൺഡേ ഇവിടെ ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ വരുന്ന അധിക ദിവസവും മൺഡേ ആവും. അതുകൊണ്ട് ഞങ്ങൾക്ക് അകത്തേക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഇവിടെ പുറത്ത് വന്നിട്ട് ഇതേ കാണുന്ന ഉപ്പിലിട്ടതും അതും ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുകയാണ്. പൊതുവേ നമ്മൾ ട്രെക്കിങ്ങിനൊക്കെ കുന്നിൻ്റെ മുകളിലൊക്കെ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇവിടെ ഓൺലൈൻ ഇടപാടുകളൊന്നും എടുക്കില്ല, ക്യാഷ് മാത്രമേ എടുക്കൂ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ അവർ ക്യാഷ് എടുക്കില്ല, ഓൺലൈനായിട്ടുള്ള ഇടപാടുകൾ മാത്രം ഇവിടെ ഉള്ളൂ. അതെന്താന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു കൗതുകം തോന്നി പെട്ടെന്ന്, ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിക്കറ്റ് റേറ്റ്. ഒരാൾക്ക് 40 രൂപയാണ്, കുട്ടികൾക്ക് 20 രൂപ. പിന്നെ ഇവിടുത്തെ കണ്ടീഷൻസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് ഫ്രീ സോൺ ഏരിയയാണ്. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ടാൽ ഭയങ്കര ശിക്ഷയാണ്, നമ്മുടെ അടുത്ത് നിന്ന് ഫൈനൊക്കെ വാങ്ങിക്കും. ഇവിടെ നമ്മുടെ ബാഗൊക്കെ തുറന്ന് നോക്കി കാണിച്ചു കൊടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ വെച്ചിട്ട് പോകണം. പിന്നെ ഇതാണ് നമ്മുടെ ഒരു eco shop, Vanasree eco shop എന്നാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു എക്കോ ഷോപ്പാണിത്. ഇവിടെ ചന്ദനം, രക്തചന്ദനം, പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ കിട്ടും. തേനും കാട്ടുതേന്, പിന്നെ സർബത്തിൻ്റെ സംഭവങ്ങൾ അങ്ങനത്തെ ഒക്കെ കിട്ടും. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു വെള്ളച്ചാട്ടം എവിടുന്നോ മേലെ നിന്ന് എവിടുന്നോ ഒഴുകി വരുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ്, ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു മാപ്പ് പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. ഇവിടെ kodikuthimalaയുടെ ഫുൾ ഡീറ്റെയിൽസ് ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. പിന്നെ ഇത് നമുക്ക് നോക്കി kodikuthimalaയുടെ ഒരു മൊത്തത്തിലുള്ളൊരു ഭൂഘടന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഞങ്ങളിങ്ങോട്ട് വരുന്നതിൻ്റെ തലേ ദിവസം വീഡിയോസൊക്കെ കണ്ടിങ്ങനെ നോക്കിയിരുന്നു, ഇവിടെ എത്ര ദൂരം നടക്കണം, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ 2 കിലോമീറ്റർ trekking ചെയ്തിട്ട് വേണം നമ്മൾ ടോപ്പിലെത്താമെന്ന് കണ്ടിരുന്നു. പക്ഷേ നമ്മളത് സിമ്പിളാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ നടന്നു തുടങ്ങി. ഈ ചെറിയ കുട്ടീനെയും കൊണ്ടാണ് ഞങ്ങൾ കയറുന്നത്. അവിടെ ഇവിടെയും ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കയറിയത് മേലേക്ക്. ഇടയ്ക്ക് ഇതുപോലെ വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ എവിടെ നിന്നൊക്കെ ഒഴുകി വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പ്രകൃതിയോട് ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് ഇങ്ങനെ നടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ കയറുന്ന വഴിക്ക് നമുക്കൊരു ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമ്മൾ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കവിടെ ഒരു വാച്ച് ടവർ, ചെറിയൊരു വാച്ച് ടവർ കാണാം. ഇതാണ് അങ്ങോട്ട് പോകുന്ന വഴി. ഇവിടെ നമ്മൾ സൂക്ഷിച്ചിറങ്ങണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്ലിപ്പാവാൻ ചാൻസ് ഉണ്ട്. മഴക്കാലമൊക്കെ ആണെങ്കിൽ എന്തായാലും നമ്മളധികം വളരെയേറെ ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടെ താഴേക്ക് ഇറങ്ങാൻ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി വ്യൂ ആണ്. ഏത് സൈഡിൽ നോക്കിയാലും നല്ല അടിപൊളി വ്യൂ ആയിട്ട് നമുക്ക് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ഇതുപോലൊരു ഫോട്ടോ ഫ്രെയിം പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അത് നല്ല അടിപൊളിയായിട്ടൊരു സംഭവമായിട്ട് തോന്നി. നമ്മൾ എൻട്രി പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്ററൊക്കെ നടന്നാൽ നമ്മൾ ഇങ്ങോട്ടെത്തും, ഈ കാണുന്ന ഈ സ്ഥലത്തേക്ക് എത്തും. ആളുകളൊക്കെ ഇവിടെ നിന്ന് തന്നെ തിരിച്ച് എൻട്രി പോയിന്റിലേക്ക് തന്നെ തിരിച്ചു പോകുന്നൊരു കാര്യമാണ് നമ്മൾ കണ്ടത്. കാരണം ചെറിയ കുട്ടികളൊക്കെ വെച്ച് ടോപ്പിലെത്തുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളല്ല, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്. അതും സ്ട്രെയിറ്റ് ആയ റോഡാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് എത്തും. പക്ഷെ ഇത് കുറേ കയറ്റങ്ങളായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ കയറി പോകുമ്പോൾ എന്തായാലും നമ്മൾ ക്ഷീണിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യമായിട്ട് പറയുന്നത്. അമ്മിനിക്കാട് എന്ന സ്ഥലത്തിന് എങ്ങനെ ആ പേര് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. 5 മുനിമാർ ഇവിടെ വന്ന് തപസ് ചെയ്തിരുന്ന് അത് 5 മുനിക്കാടാണ്, പിന്നീട് അമ്മിനിക്കാടായി മാറി. അമ്മിനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ kodikuthimala സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച് നമ്മൾ ലാസ്റ്റ് നമ്മുടെ വാച്ച് ടവറിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും മേലത്തെയുള്ള ഒരു ടവറാണിത്. ഇവിടെ ഇരുന്നാൽ നമുക്ക് ഈ perinthalmanna പാലക്കാടിൻ്റെ കുറച്ച് ഭാഗങ്ങളുടെ നമുക്കൊരു 360 ഡിഗ്രി വ്യൂ കിട്ടും. അങ്ങനെ അവിടെ എത്തുമ്പോൾ തീരെ റേഞ്ചൊന്നുമില്ല ഫോണിന്. അവിടെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ അവിടുത്തെ കിതപ്പൊക്കെ മാറ്റി റെസ്റ്റ് എടുത്തു. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ മഞ്ഞൊക്കെ ഉള്ള ടൈമിൽ വന്നാൽ നല്ല അടിപൊളിയായിരിക്കും, നമുക്ക് നല്ല കോടമഞ്ഞ് കാണാൻ പറ്റും. ഇവിടെ മേലെ അത്യാവശ്യം ഒരു കാറ്റും ചെറിയ കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല നട്ടുച്ച സമയമായിരുന്നു. പക്ഷേ അതിൻ്റെ ടോപ്പിൽ അത്ര ഇല്ലായിരുന്നു, നമുക്ക് കുറച്ച് ഒരു കാറ്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ടുള്ള trekking ടൈമിൽ നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. ഇടയിലൊന്നും കടകളൊന്നുമില്ല. ഇവിടെ ഒരു കഫേ പോലത്തെ സംഭവമുണ്ട്, പക്ഷെ അതും അടച്ചു കിടക്കായിരുന്നു. അതുകൊണ്ട് ഫുഡ് എന്തെങ്കിലും നമ്മൾ കയ്യിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതും പ്ലാസ്റ്റിക് കവറുള്ളതൊന്നും എടുക്കാതെ എന്തെങ്കിലും വേറെ ഏതെങ്കിലും പാത്രത്തിൽ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ മേലെത്തിയിട്ടുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു, നല്ല കിടിലം വ്യൂ ആയിരുന്നു. നമ്മളതെല്ലാം ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ മേലെ ഇരുന്ന് കുറച്ച് നേരം ചില്ല് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് താഴേക്ക് തന്നെ ഇറങ്ങിപ്പോയി. അപ്പോൾ പുതിയൊരു സ്ഥലത്തെ പുതിയൊരു video യുമായി കാണുന്നവരെ ബായ്, thank you.